Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടോ മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ചില വീണ്ടും അപ്ഡേറ്റുകൾ വന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി അവരുടെ ആദ്യത്തെ സ്നാപ്ഷോട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനലിലും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ടെലഗ്രാമിലെല്ലാം ആക്റ്റീവായിരിക്കുന്ന പലർക്കും കഴിഞ്ഞ ദിവസം കോയിൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതുപോലെ തന്നെ അത്യാവശ്യം ഹെൽപ്പ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഹെൽപ്പ് ഗൂഗിൾ മീറ്റ് വഴി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എലിജിബിൾ ആണെന്ന് കരുതുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇതിപ്പോൾ ആൾറെഡി ഇത് എൻ്റെ സെക്കൻഡ് ഒരു അക്കൗണ്ടിലെ ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ അനൗൺസ്മെൻറ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലും ഇട്ടിട്ടുണ്ട്, കാരണം എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ടോക്കൺസ് ഇനി നേടാം. ആൾറെഡി ഒരു സ്നാപ്ഷോട്ട് കഴിഞ്ഞു, ഇനി അടുത്തൊരു സ്നാപ്ഷോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്? ഒന്ന്, ആറ് പ്രധാന ടാസ്കുകളാണ് അവർ പറയുന്നത്. ഒന്ന്, ഡ്രോപ്പ് ഗെയിം ഉണ്ട്. അതുപോലെ ഡെയിലി നമ്മുടെ ചെക്കപ്പ്, ടൊമാറ്റോ ഫാമിംഗ് ഫ്രീക്വൻസി, അതുപോലെ തന്നെ ഡെയിലി മസ്റ്ററി കോഡ്. ഇത് ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്കിനി ഫോക്കസ് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ ടാസ്കുകൾ പൂർത്തീകരിക്കുക, അതുപോലെ റെഫറൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ആണ് നമുക്കിനി ചെയ്യാനുള്ളത്. അടുത്ത സ്നാപ്ഷോട്ട് വന്നിട്ട് ഒക്ടോബർ ഒക്ടോബറിൽ നടക്കും. അപ്പോൾ ഇത് അപ്പോഴാണ് നമുക്ക് ഫൈനലായിട്ടുള്ള ഒരു ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ആപ്പിലേക്ക് പോകാം, ബോട്ടിലേക്ക്. ആപ്ലിക്കേഷൻ വളരെ റഷാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് ഓപ്പണായി വരുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ആപ്ലിക്കേഷൻ ബോട്ട് ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഓപ്പണായി വന്നിട്ട് ഇവിടെ നമ്മൾ കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് സ്നാപ്ഷോട്ട് കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണിയോടുകൂടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ റാങ്ക് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയും. വ്യൂ my level എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്പം ഒരു ടൈം എടുക്കും. ടൈം എടുത്തതിന് ശേഷം ഇവിടെ കാണാൻ കഴിയും X two one one X completed. ഏറ്റവും താഴെ കാണുന്ന റിവീൽ your level അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലെവൽ എത്രയാണെന്ന് കാണാൻ കഴിയും. എൻ്റെ വന്നിട്ട് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ലെവൽ കാണുന്നത് സിൽവർ ഫൈവ് എന്ന് പറയുന്ന ഒരു ലെവലാണ്. അപ്പോൾ ലെവല് നമ്മുടെ കാലമൊക്കെ മുമ്പ് ഒത്തിരി പേര് ഉണ്ടെന്ന് തോന്നുന്നു, ഒത്തിരി യൂസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഇവിടെ ടെണ്ണാണ്. ഇത് മാക്സിമം ഇങ്ങോട്ട് നമുക്ക് കൂട്ടാൻ കഴിയും. ഓക്കെ, അപ്പോൾ ലെവൽ അപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന ലെവൽ അപ്പ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം you are you have nineteen used star, പത്തൊമ്പത് സ്റ്റാർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ലെവലപ്പ് ചെയ്യാം. ഇവിടെ യൂസ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ട്വൻറ്റി നയൻ സ്റ്റാർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒബ്സർവ് ഇനി വന്നിട്ട് അടുത്ത സ്റ്റാർ ഗോൾഡ് വണ്ണിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് യൂസേഴ്സ് ഇനി എൻ്റെ മുന്നിലുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. ലെവലപ്പ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ലെവലപ്പ് ഇപ്പോൾ നടക്കത്തില്ല. ഇനി ഇവിടെ റൈറ്റ് സൈഡിലോട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഗോൾഡ് വണ്ണിലേക്കൊക്കെ പോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഇറങ്ങാം. ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കാണുന്ന ഇവിടെയാണ് നമ്മുടെ ലെവൽ ലെവൽ ഇവിടെ കാണുന്നത്. നമ്മുടെ ടോ ടോക്കൺ ഇതിവിടെ കാണാൻ കഴിയും. എന്നിട്ട് ഇവിടെ ഡെയിലി ഒരു ഗെയിം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഗെയിം നമ്മൾ ഇനി മുമ്പോട്ട് ചെയ്യണം. ഇത് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു ഇതല്ല. പിന്നെ വന്നിട്ടൊരു കോഡ് നമുക്കിവിടെ കിട്ടും. ചിലപ്പോൾ ഇവിടെ ഒരു ചിഹ്നം കാണും, ഈ കാണുന്ന ഇവിടെ ഇല്ല ഇവിടെ ഇത് ഇവിടെ വന്നിട്ട് ഒരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്യുക, ഇവിടെ ഒരു പ്രാവശ്യം ഇവിടെ ഒരു പ്രാവശ്യം അങ്ങനെ ടാപ്പ് ചെയ്യേണ്ട ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ ഞാനതങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. പക്ഷേ ഇവർ പറയുന്നത് ഇപ്പോൾ അതും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ ലെവലപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് ഹാർവെസ്റ്റ് ചെയ്യുക, ഹാർവെസ്റ്റ് ചെയ്യേണ്ടത് ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം എല്ലാം ഫാമിങ് ഫാമിങ് കണ്ടിന്യൂ ചെയ്യുക. ഇവിടെ വന്നിട്ട് ഇപ്പോൾ അടുത്ത നൂറ്റി എൺപത് മിനിറ്റ് കഴിഞ്ഞാണ് ഉള്ളത്. ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്ന് രണ്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇത് ഓപ്പണായി വരും. ഓക്കെ, ഇതും ഡെയിലി ചെയ്യുക. ഇത് ഡെയിലി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്പീഡ് കുറച്ചുകൂടെ ഇൻക്രീസ് ആവും. എത്ര പേർക്ക് ഇത് മനസ്സിലായെന്ന് അറിയില്ല. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഈ കാണുന്ന ഈ ഭാഗത്തും ഇവിടെയും ഇവിടെയും ചിലപ്പോൾ ഒരു ഇത് ചിഹ്നം കാണും. കാണുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്യുക, രണ്ട് മൂന്ന് പ്രാവശ്യം. ഇതൊരു കോഡ് പോലെയാണ്. അപ്പോൾ അത് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ എനിക്കിപ്പോൾ ഏൺ ചെയ്തതുപോലെ ഒരു ഏണിങ് കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പറയുന്ന ടാസ്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ വന്നിട്ട് ഒരു മൂന്ന് ടാസ്ക് കൂടെ വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ടാസ്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. ഇതിൽ ഈ മൂന്ന് ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഒത്തിരി ടൈം പോകും. പിന്നെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർക്ക് റെഫർ ചെയ്യാം. അതുപോലെ തന്നെ വാലറ്റ് നിങ്ങളുടെ കണക്റ്റ് ആണോ അത് നോക്കുക. അപ്പോൾ നമ്മുടെ വാലറ്റെല്ലാം കണക്റ്റഡ് ആണ്. ആൾറെഡി എങ്ങനെയാണ് ട്രാൻസ്ഫർ മിനിമം ഒരു ഡോളറെങ്കിലും അവിടെ നമ്മുടെ ടോണിൽ അല്ലെങ്കിൽ ബിറ്റ്ഗെറ്റ് വാലറ്റിൽ അവിടെ ഒരു ഡോളറിൻ്റെ വാല്യൂ എങ്കിലും ഉള്ള ടോക്കൺസ് അവിടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹാവിങ് എ പ്രോബ്ലം എന്നിവിടെ കാണിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മസ്റ്റായിട്ട് നമ്മൾ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാലേ ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകട്ടോ. കൺഫേം ലിസ്റ്റിംഗ് ആകുന്ന ഒരു ടോക്കൺ പ്രോജക്റ്റാണിത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ ലെവൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മേളിൽ കാണുന്ന സിൽവർ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, നമ്മുടെ ലെവൽ നിങ്ങളിവിടെ നോക്കി ലെവൽ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ചാനൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലെവൽ എത്രയാണെന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.